സുവിസ് വ്‌ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുന്നേ ഫോൺ ഉണ്ടായിരുന്നു, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കുറേ നാളായിട്ട് നമ്മളുടെ ഉണ്ടായിരുന്ന ഫോൺ ഇപ്പോഴും കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതൊരു ലൈൻ ഇഷ്യൂ ഒക്കെ വന്നിട്ട് നമ്മൾ വൺ പ്ലസിൻ്റെ എയ്റ്റ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് നമ്മൾ ഇത്ര നാൾ യൂസ് ചെയ്തായിരുന്നത്.
ഏതാ ഫോണെന്ന് പറ.
അപ്പോൾ അതിലാണ് നിങ്ങൾ ഇത്ര നാൾ വീഡിയോസൊക്കെ നമ്മുടെ കണ്ടിരുന്നത്. പക്ഷേ കുറച്ച് നാളായിട്ട് അതിങ്ങനെ ഇഷ്യൂ ആയിട്ട് ഞങ്ങൾ മാറ്റി അതിൻ്റെ തന്നെ വേറെ വൺ പ്ലസിൻ്റെ തന്നെ വേറൊരു മോഡല് ഇലവൻ ഇലവൻ ആ ഇലവൻ ആർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ നമ്മൾ വാങ്ങി. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ അത് അത്ര തീരെ ക്ലാരിറ്റി ഇല്ല. അത് മറ്റേത് നല്ല ഫോണായിരുന്നു, അതിൻ്റെ പെർഫോമൻസ് അതിൻ്റെ വീഡിയോയുടെ ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇത് വീഡിയോയുടെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര മോശം, ഫോണും ഭയങ്കര കൊള്ളില്ല. അങ്ങനെ ഞാനത് നഷ്ടത്തിന് കൊടുത്തു ആ ഫോൺ. ആ ഫോൺ കൊടുത്തിട്ട് ഇപ്പോൾ വേറൊരു ചെറിയ ഫോണാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് നന്നായിട്ട് നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നീട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് നാളത്തെ മുന്നത്തേക്ക് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര കാറിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ ഭയങ്കര ഷെയ്ക്കും സൗണ്ടൊന്നും അത്രയും ക്ലിയർ അല്ലാണ്ട് ഒരു ഒരു രസമില്ല. അപ്പം നമ്മൾ ഇത്ര നാളായിട്ട് വീഡിയോ നല്ല രീതിയിൽ എടുത്തിട്ട് ഇതിൽ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലേ. അപ്പോൾ ഏതായാലും നല്ല ഒരു ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പോൾ ഏകദേശം രണ്ടര വർഷത്തിന് മേലെയായിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്ന ഫോൺ യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പേഴ്സണലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ പരമാവധി യൂസ് ചെയ്യും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇതിന് മുന്നുണ്ടായിരുന്ന ഫോൺ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വീട്ടിലിങ്ങനെ സിമ്മൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ എടുത്ത് ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ ഗുസ്തി പിടിക്കലൊക്കെ ഉണ്ട്. അതുപോലെ അതിന് മുന്നേ സുവിക്കുണ്ടായിരുന്ന ഒരു ചെറിയ ഒരു ഫോണുണ്ട്, അതും ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ നശിപ്പിച്ച് കളയില്ലേ, എന്ത് സാധനമായാലും പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പോളിസി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ മാത്രമല്ല എന്ത് സാധനമായാലും അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു അടിപൊളി ഫോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് വിവോയുടെ ഒരു ഫോണിലാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ തീരെ ഫോണില്ലാണ്ടായപ്പോൾ ഞാൻ എടുത്തതാണ്. ഇനി അപ്പോൾ ഈ ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ഫോൺ സുബിയുടെ ഫോൺ ഇപ്പോൾ എത്ര കൊല്ലമായി?
മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലം. മഴയുണ്ടോ?
മഴയല്ല, കാറ്റ്.
കാറ്റ. മൂന്ന് കൊല്ലം കഴിഞ്ഞു സുബിയുടെ ഫോൺ. അപ്പോൾ അത് മാറ്റാം, ഇത് അവർക്ക് കൊടുത്തിട്ട് അത് ഞാൻ എടുക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ സാധാരണ
ഏ
അപ്പൊ അമ്മയുടെ ഫോൺ
എല്ലാ
അത് തെറ്റി.
എനിക്ക്
അമ്മയുടെ ഫോൺ അച്ഛന് കൊടുക്കാന്നല്ലേ പറഞ്ഞ അച്ഛൻ.
അല്ല, ഞാൻ പറയാം.
ഈ ഫോൺ അമ്മയ്ക്ക് കൊടുത്തിട്ട് പുതിയ ഫോൺ അച്ഛനെടുക്കും.
അപ്പൊ അമ്മയുടെ പഴയ ഫോൺ ഞാൻ എടുക്കും.
പോരെ? യാ ബുദ്ധിമാൻ.
എന്തിനാണ് അവർക്ക് ഫോൺ?
ആ അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലൊക്കെ ഇരുന്ന് കാണിക്കുമ്പോൾ ഒരു ഒരു പഞ്ചാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കണേ.
കൊറേ പേര് നമ്മുടെ വീടിന്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു, നല്ല വീടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ പറഞ്ഞിട്ട്.
അപ്പൊ
നമ്മുടെ വീടിന്റെ കോസ്റ്റ് പറഞ്ഞപ്പോൾ ആരും അയ്യോ കൂടുതൽ എന്നുള്ളൊരു അഭിപ്രായം നമ്മളെ വിളിച്ച ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒക്കെ വീട് കാണുമ്പോഴായാലും വീഡിയോ കൂടെ കാണുമ്പോഴായാലും നല്ല ഭംഗിയുണ്ട് വീട് കാണാനായിട്ട്, ലൈറ്റും കാര്യങ്ങളും അതേപോലെ വർക്കും ഒക്കെ നല്ലൊരു നമ്മൾ കൊടുക്കാനെന്നുള്ളൊരു വീടിൻ്റെ ഒരു ഇതിലല്ല നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു നമുക്ക് വേണ്ടി ചെയ്യുന്നൊരു വീട് എങ്ങനെയാണോ ആ ഒരു പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞതിൽ നമ്മൾ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് അകലെ നിന്നാണല്ലേ വിളി വന്നിട്ടുണ്ടായിരുന്നത്, ബോംബെ അങ്ങനത്തെ പുറത്തുനിന്നായിരുന്നു കൂടുതൽ കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച എല്ലാവർക്കും കമൻസ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എന്തായാലും നമുക്കിനി ഒട്ടും വൈകിപ്പിക്കണ്ട, നമ്മുടെ ഫോൺ തുറക്കാല്ലേ. ഏതാ ഫോൺ കാണാനായിട്ടൊരു ആകാംക്ഷ ഉണ്ടാവുമായിരിക്കും.
ദേ ഇരിക്കണ്,
അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ.
ദേ ഇരിക്കണ് നമ്മുടെ മുതല് കേട്ടാ. ദേ, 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 ദേ.
കൊറേ നാളായി വന്നിട്ട്.
ആ വന്നിട്ട് ഇപ്പൊ രണ്ട് മാസമായി.
എത്ര നാളായി വന്നിട്ട് തുറന്നേ? അപ്പൊ വാങ്ങിച്ചിട്ട് സത്യം പറഞ്ഞ രണ്ട് മാസം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാരണം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എടുക്കണേ. എടുക്കുമ്പോൾ ഏതായാലും നിങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് എടുത്തു വെച്ചിരുന്നത്. ഹലോ തുറക്കടാ, അതൊക്കെ പതുക്കെ സ്ലോ മോഷനിൽ തുറന്നാലോ നമുക്ക്. കൊണ്ട് തല കാരണം കാണുന്നുണ്ട് കേട്ടോ. തുറക്ക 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 തുറക്ക.
ആ
ചാർജർ.
ഏ ഇത്രയുള്ള ഫോൺ.
ചെറിയ ഫോൺ,
ആ ചെറിയ ഫോൺ.
ഇത് വലിയ ഫോൺ.
ദേ വന്നുടാ നമ്മുടെ മുതല്. ഇതാണ് നമ്മളുടെ ഫോൺ.
ഇത് പാടുള്ള
ഇതേട്ടാ, ഇനി നമുക്ക് തുറന്നിട്ട് ഉള്ളിൽ കാണിക്കാം. ഐഫോണിൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണിത്. ഉള്ളിലത്തെ കളറൊക്കെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇതേ ഇവിടെ എഴുതിയിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
ഇതുവരെ പൊട്ടിച്ചിട്ടില്ലേ. ഏതായാലും നമുക്കിത് പൊട്ടിക്കാം.
പൊട്ടിക്കാം അങ്ങനല്ലേ?
ഇവിടേക്ക് വേറെ കാര്യമുണ്ട്. കുഴപ്പമില്ല, അവിടെ വെച്ചോ. അപ്പോൾ വെക്കണോ? പൊട്ടിക്കല്ലേ?
ആ
ഈ ടൈപ്പ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്കുക. അത് പൊട്ടിക്കണ്ടേ? ആ അത് രണ്ടും ഉണ്ട് അല്ലേ? ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഞാൻ ഞാൻ
ആ
പൊട്ടാ
അവിടെ നിന്ന് പൊട്ടിച്ചോട്ടാ. അപ്പോൾ പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട്
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കാ.
ആദ്യമായിട്ടാ ഐഫോൺ ഒരെണ്ണം പൊട്ടിക്കണ കേട്ടാ.
ഐഫോൺ അല്ല, രണ്ടാമത്തെ വട്ടാണ്.
അത് പുതിയതല്ലായിരുന്നാ?
സെക്കൻഡ് ഹാൻഡ് അല്ലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്?
സെക്കൻഡ്.
അതെത്ര കൊല്ലം മുന്നേ.
ദേ
വർത്തിക വർത്തിക.
തുറക്കണടാ തുറക്കണടാ ആക്കടാ കല്ല്. എങ്ങനെയുണ്ടാക്കടാ?
അടിപൊളി.
നമ്മളിതിവിടെ മാറ്റി വെച്ചു.
നമുക്ക് ഉള്ളു നോക്കാം.
നമ്മുടെ ഫോൺ എടുക്കണു. ഇത്തിരി വൈഡായിട്ട് എടുത്തോട്ടാ.
അപ്പ അത് ഇത് അപ്പൊ ഇത് ചാർജറല്ലേ?
ദേ ഇതാണ് നമ്മളുടെ ഫോൺ ട്ടാ. ദേ ഇങ്ങനെ കണ്ടോ, ഇത് എന്താ കളർ, ബ്ലാക്ക് അല്ല, എന്തൊരു
ബ്ലാക്ക് അല്ലല്ലോ, ഗ്രേ അല്ലേ? ബ്ലാക്ക് ഗ്രേ ആന്ന് തോന്നുന്നുണ്ട്.
നീലല്ലേ?
ആ ഒരു ഗ്രേ, എന്തൊരു ഗ്രേ കളറൊന്നും എനിക്കറിയില്ല.
നീല നീലം ഗ്രേ,
കളറിലൊന്നും ഒന്നുമില്ല.
ആ ദേ തുറക്കണു.
നീലം ഗ്രേ എടുക്കുന്നു. യെസ്
അപ്പൊ നമ്മൾ മാറ്റി വെക്കണു. അത് കഴിഞ്ഞിട്ട് ഫോൺ ഓൺ ചെയ്യണ്ടേ?
യെസ് ബട്ടൺ
ഇതിന്റെ സ്വിച്ച് എവിടെയാണ്?
ഈസിയുടെ സ്വിച്ച് എവിടെയാ?
ഓൺ ചെയ്യട്ടെ?
അതിന് ചാർജ് ഉണ്ടോ?
ഏ എ സിയുടെ സ്വിച്ച് എവിടെ? ദേ ആപ്പിളിന്റെ ലോഗോ വന്നു. ആപ്പിളിന്റെ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയല്ലേ, നമ്മൾ ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ കൂടെയാണ് നമ്മൾ കാണിക്കാൻ പോണ എല്ലാവരെയും. ഇല്ലാക്കണോട്ടെ.
വീഡിയോ വല്ലപ്പോഴും വരുള്ളൂന്ന് മാത്രം.
ആ ദേ വരുന്നു. Hello hi
Hello hello, nice to meet you.
കണ്ടാ, നമസ്തേ. ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ഉണ്ടാക്കിയതാന്ന് പറയുന്നത്, അതുകൊണ്ടാണ് നമസ്തേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ലോകം മുഴുവൻ നമ്മളുടെ ഒരു നമസ്തേ എന്ന് പറയുന്ന വേർഡൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ഹിന്ദിയിൽ അങ്ങനെ എഴുതി കാണിക്കുമ്പോൾ. അപ്പോൾ അത് മേക്കിങ് ഓരോ ഭാഷകളിൽ വരുന്നുണ്ട്.
ചൈന.
അപ്പോൾ നമ്മുടെ ഭാഷ വരുമ്പോൾ ആ ലോകം മുഴുവനുള്ള ആളുകൾക്ക് അത് വരുമല്ലോ.
എന്നാലും നമസ്തേയില് വന്നപ്പോ ഒരു സന്തോഷം. ചെയ്യാൻ പറ്റുന്നുണ്ട്.
അല്ല
പിന്നെ ഓഫായ
നമസ്തേ ഇനി സെറ്റ് ചെയ്യണം നമ്മൾ.
നമസ്തേ നമസ്തേ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഫോൺ ട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണ്. ഇഷ്ടമാണ്ടിരിക്കില്ല, ഐഫോൺ ആണല്ലോ. അപ്പോൾ നമ്മളുടെ ഫോൺ വാങ്ങിച്ചപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇത്രയും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉള്ള ഒരു ഫോൺ വാങ്ങിച്ചിട്ട് കമ്പനി ചാർജർ തരില്ല എന്ന് പറയുന്നത് മോശമാണ്. അപ്പോൾ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചാർജർ നമ്മൾ വേറെ വാങ്ങണം. അതാ സാധാരണ ഏത് കമ്പനിയുടെ വേണമെങ്കിലും, ഇപ്പോൾ സി ടൈപ്പാണ് ചാർജർ ഇതിന് വരണേ, ഏത് കമ്പനിയുടെ വേണമെങ്കിലും സ്യൂട്ടാവും. പക്ഷെ നമ്മളിനിപ്പോൾ പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആപ്പിളിൻ്റെ തന്നെ ചാർജർ കൂടെ വാങ്ങിയിട്ടാണ്, ഒറിജിനൽ തന്നെ വാങ്ങി, ഇതിൻ്റെ വാട്ടേജ് കറക്റ്റായിട്ടുള്ള സാധനം തന്നെ വാങ്ങി. അപ്പോൾ ഇത്രയും വില കൊടുത്തിട്ട് ഫോൺ വാങ്ങുന്ന സമയത്ത് ചാർജർ ഇല്ലാത്തത് മോശമാണ്. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്ത കാരണം ഞാൻ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതിയല്ലോ.
അവൻ നിനക്ക് ആ ഫോൺ മേടിക്കാൻ വെച്ചോടെ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു വിശേഷം. ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊക്കെ കിട്ടുന്ന എന്താ പറയുക ഉൽപ്പന്നങ്ങൾ നിങ്ങളെ കാണിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ നമ്മളുടെ എന്താ പറയുക ഓരോ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ഫീലല്ലേ സൂര്യ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വേണ്ടി പോയില്ലേ.
യെസ്,
അപ്പോൾ നമ്മളുടെ ഇനി പുതിയ ഞങ്ങൾ പറ്റുന്ന വെച്ചാൽ ഒരു ചെറിയ ഔട്ടിങ് പ്ലാൻ ചെയ്തു. ചെറുത് കേട്ടാ, സ്കൂള് തുറക്കാറില്ല ഇപ്രാവശ്യം ഇങ്ങോട്ടും കറങ്ങാനൊന്നും പോകാനൊന്നും പറ്റിയില്ല.
തിങ്കളാഴ്ച, ആ തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കുക.
ആ
ന്യൂ ഇയർ.
നാളെ ഞായറാഴ്ച.
ആ ഇനിയിപ്പോൾ ന്യൂ ഇയറിൻ്റെ അന്ന് തുറക്കില്ല എന്നൊക്കെ ഇപ്പൊ ചിലർ പറയണ്ട, എന്താന്ന് അറിയില്ലേ.
കറക്റ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, തുറക്കായിരിക്കും മിക്കത്.
ആ ആ അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ തുറന്നില്ലെങ്കിലും ഞങ്ങൾ നാളെ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയ ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ വരും. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
നിർത്താണ്.
അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ആ അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ.
അക്കണോ മോളില് കളിക്കാനായിട്ട് പോയിട്ടുണ്ട്, കാരണം അവിടെ കാണാത്തത്. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.